പയ്യന്നൂർ ഉപജില്ലാ കലോത്സവം രാമന്തളിയിൽ പുരോഗമിക്കെ മൂന്നാം ദിവസവും സജീവമാണ് ഇവിടുത്തെ ഭക്ഷണശാല. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന സംഘാടക സമിതിക്കാരും നമ്മുടെ ഭക്ഷണത്തിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുമാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കലോത്സവമായിട്ട്?
നമ്മൾ പ്രധാനമായിട്ടും ഭക്ഷണം ഇവിടെ വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ എല്ലാവർക്കും നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഞങ്ങളെ ചുമതല, ഭക്ഷണ കമ്മിറ്റി ചുമതല.
പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ രാമന്തളിയുടെ ഒരു ഉത്സവമായിട്ട് മാറിയിട്ടുള്ള രാമന്തളി മുഴുവൻ ജനങ്ങളുടെയും സപ്പോർട്ട് നമുക്കുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം സ്കൂളുകൾ, ഈ ചെറുപുഴ ഞെക്ലി മുതലുള്ള സ്കൂളുകൾ നമ്മൾ വിഭവങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഓരോ ഐറ്റമായിട്ട് ഓരോ സ്കൂളിൽ ചിലപ്പോൾ ക്യാരറ്റ്, ഒരു സ്കൂളിൽ വെള്ളരി, ഒരു സ്കൂളിൽ വെണ്ടക്ക, അങ്ങനെ ഓരോ ഐറ്റമായിട്ടാണ് നമ്മൾ ശേഖരിച്ചത്. അതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായം ഉണ്ടാവണം നമുക്കിതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഈ കലോത്സവത്തെ നമ്മൾ വരവേൽക്കുന്നത്.
ഇവിടെ പയ്യന്നൂർ സബ് ജില്ലയിലെ ഈ പ്രാവശ്യത്തെ കലോത്സവം രാമന്തളിയിൽ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അതിൽ യാതൊരുവിധ പരാതിക്കിട നൽകാതെ ഏറ്റവും മികച്ച രീതിയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഭക്ഷണം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
അടിപൊളി ഭക്ഷണം. ഇനിയിപ്പോൾ കഴിക്കുന്നതേ ഇല്ലൂ. കഴിക്കുന്നതിന് മോശമില്ല, നല്ല ഭക്ഷണം തന്നെ.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയും ദിവസം കുറ്റമറ്റ രീതിയിൽ ഇത്രയും പേർക്ക് പന്ത്രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ അവരെ രക്ഷിതാക്കൾക്കും സ്കൂൾ അധ്യാപകർക്കും അതുപോലെ നാട്ടുകാർക്കും എല്ലാം ഭക്ഷണം വിളമ്പിയ ആള് എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
രാമന്തളി പിന്നെ വനിതാ കമ്മിറ്റി അതേപോലെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ് ഏറ്റവും വലിയ വിജയം. അവരെ സഹകരണമാണ് നമ്മളെയും വിജയം. അതുകൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
ഒരു അഞ്ച് ദിവസമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ, വന്നു പോകുന്നത്. അപ്പോൾ പ്രധാനമായും ഇവർക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ ചുമതലയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാ പ്രിവെൻറ്റീവായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ മുൻകരുതലുകളും എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം തുടക്കം തൊട്ട് തന്നെ സംഘാടകരുമായി നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് പോകാൻ നമ്മുടെ ആരോഗ്യവകുപ്പ് പ്രവർത്തിച്ചിട്ടുണ്ട് ഇതുവരെ.
ചെറിയ ഭക്ഷണം നമ്മളും കൂടി കഴിക്കുന്നുണ്ട്. അപ്പൊ നല്ല- നന്നായിട്ടുണ്ട് ഈ ഭക്ഷണം. ക്യാമറമാൻ അഗ്നിവേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.